വടകരയിൽ ഷാഫി പറമ്പിലിന്റെ വിജയം സുനിശ്ചിതമാണ് എന്ന ബോധ്യം ഉള്ളതുകൊണ്ടാണ് ഷാഫി പറമ്പിലിനെതിരായി വളരെ മോശമായ തരംതാണ പ്രചരണം CPM നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ തെരഞ്ഞെടുപ്പ് സമയത്ത് എല്ലാ നീച പ്രവർത്തനങ്ങളും ചെയ്തു. അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് ഷാഫി പറമ്പിൽ വൻ വിജയം നേടും എന്നുറപ്പായപ്പോഴാണ് ഇത്തരത്തിലുള്ള നീചമായ തെറ്റായ പ്രചരണം അവർ അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. അവരുടെ കോട്ടകളിൽ പോലും ഷാഫി പറമ്പിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കി തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ വിജയം നേടും എന്നുറപ്പായപ്പോഴാണ് ഇത്തരത്തിലുള്ള കള്ള പ്രചാരണങ്ങൾ, കള്ളത്തരങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ യഥാർത്ഥത്തിൽ വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിച്ചത് CPM ആണ്, CPM നേതാക്കന്മാരാണ്. പി ജയരാജന്റെ പ്രസ്താവന തന്നെ എടുത്താൽ മതി ആരാണ് വർഗീയ പ്രചരണം നടത്തിയതെന്ന് ബോധ്യപ്പെടാൻ. പക്ഷെ അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് ഷാഫി പറമ്പിൽ ജയിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
ഈ EP വിവാദത്തിൽ കഴിഞ്ഞ ദിവസം സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനിച്ച തൽക്കാലം നടപടി വേണ്ട എന്നുള്ളതാണ്. നടപടി വരുമെന്നൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷേ ഇത്രയും വലിയ വിവാദം ഉണ്ടായിട്ടും പാർട്ടിക്ക് ഒട്ടാകെ ഒരു അവമതിപ്പുണ്ടായിട്ടും ഒരു നടപടിയിലേക്ക് പോയില്ല.
ഒരു നടപടി ഉണ്ടാവില്ല. പിണറായി വിജയൻ EP ജയരാജനെ ഭയമാണ്. ഒരു നടപടി ഉണ്ടാവില്ല. അദ്ദേഹം ഇന്നലെ എന്റെ വിജയശ്രീലാളിതർ അംഗം ജയിച്ച ചേകവരെ പോലെയാണ് ഇന്നലെ EP Jayarajan secretariat യോഗം കഴിഞ്ഞ് ഇറങ്ങി വന്ന് കണ്ടത്. അപ്പോൾ വളരെ വിജയശ്രീലാളിതനായിട്ടാണ് അദ്ദേഹം പോകുന്നത് നമ്മളെല്ലാവരും കണ്ടത്. അപ്പോൾ ഒരു നടപടി ഉണ്ടാവില്ല. ഇത് മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ടുള്ള ഒരു പൊളിറ്റിക്കൽ ഡീലാണിത്. ഇതൊരു രാഷ്ട്രീയമായ ഡീലാണ്. അതിനകത്ത് അഴിമതി കേസുകൾ ഇല്ലാതാക്കാനും അഴിമതി കേസുകളിൽ നിന്ന് രക്ഷപ്പെടാനും ഒക്കെയുള്ള ഒരു ഡീലാണിത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഡീൽ തുടങ്ങിയത് BJPയുമായി CPMന്റെ ഈ ഡീല് തുടങ്ങിയത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്താണ്. തുടർഭരണമെന്ന് പറയുന്നത് BJPയുടെ സംഭാവനയാണ്. 4% BJPയുടെ വോട്ട് കുറഞ്ഞപ്പോഴാണ് തുടർഭരണം ഉണ്ടായത്. അതുകൊണ്ട് EP ജയരാജന്റെ പേരിലൊന്നും ഒരു നടപടി ഉണ്ടാവില്ല. അങ്ങനെ നടപടി ഉണ്ടാകുമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നെങ്കിൽ അത് അവർക്ക് തെറ്റുപറ്റിപ്പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്.
KPC അധ്യക്ഷ സ്ഥാനത്ത് സുധാകരൻ തിരിച്ചു വരണമെന്ന് ആഗ്രഹമുണ്ട്. അദ്ദേഹത്തെ ഉടൻ നിയമിക്കുമോ അല്ല ഹസൻ തുടരുമോ?
അല്ല, അത് 4-ാം തീയതി യോഗമുണ്ട്. 4-ാം തീയതി യോഗം കഴിഞ്ഞാൽ അക്കാര്യത്തിൽ തീരുമാനം ഉണ്ടാകും. ഒരഭിപ്രായ വ്യത്യാസവുമില്ല. തെരഞ്ഞെടുപ്പ് വരെയാണ് ശ്രീ ഹസൻ ചാർജ് കൊടുത്തത്. ഹസൻ തെരഞ്ഞെടുപ്പ് ഭംഗിയായി വളരെ നല്ല നിലയിൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി. ഞങ്ങളെല്ലാവരും ഒരു ടീമായി പ്രവർത്തിച്ചു. കേരളത്തിലെ കോൺഗ്രസ് ഒറ്റക്കെട്ടായി ഒരുമിച്ചാണ് പ്രതിപക്ഷ നേതാവും KPC പ്രസിഡന്റും ഭദ്രത സമിതി അംഗമായ ചെയർമാനായ ഞാനും ഞങ്ങളെല്ലാവരും എല്ലാ പാർട്ടി നേതാക്കളും ഒരുമിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ ഒറ്റക്കെട്ടായിട്ടാണ് പ്രവർത്തിച്ചത്.
തെരഞ്ഞെടുപ്പ് വരെയാണോ പോലെയാണോ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി?
തെരഞ്ഞെടുപ്പ് പോലെ, തെരഞ്ഞെടുപ്പ് പോലെ.
ഇപ്പം 4-ാം തീയതി.
അതെ.
രമേശ്, ഈ mayor bus conductor, bus driver KSRTC issue അത് വലിയ തരത്തിലേക്ക് പോവാണ്. മേയർ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നാണ് മേയർ പറഞ്ഞിരിക്കുന്നത്.
വാസ്തവത്തിൽ അത് വളരെ പൊതുപ്രവർത്തകരായ ആളുകൾ ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്. പാവപ്പെട്ട ഒരു KSRTC ഡ്രൈവറെ ഇങ്ങനെ ഹരാസ് ചെയ്യുന്നത് ശരിയല്ല. അയാൾ എന്ത് തെറ്റാ ചെയ്തത്? നിങ്ങൾ പുറത്തുവിട്ട ദൃശ്യങ്ങൾ കാണുമ്പോൾ അയാളുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ലെന്ന് ബോധ്യപ്പെടും. MLAയും മേയറും കുറെ കൂടി ഉയർന്ന ഉത്തരവാദിത്ത ബോധത്തോടെ പ്രവർത്തിക്കേണ്ട ആളുകളാണ്. ഒരു പാവപ്പെട്ട KSRTC ഡ്രൈവർക്കെതിരായി ഇത്തരമൊരു നീക്കങ്ങൾ ഉണ്ടാകാൻ പാടില്ലായിരുന്നു. തന്നെയല്ല, അതൊക്കെ നമ്മുടെ സമൂഹത്തിൽ പൊതുപ്രവർത്തകരെ പറ്റി അവമതിപ്പുണ്ടാക്കാനേ സഹായിക്കുകയുള്ളൂ. ആ ഡ്രൈവറെ എന്തിനാണ് കുറ്റപ്പെടുത്തുന്നത് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. അയാളുടെ സംസാരം കേൾക്കുമ്പോൾ തന്നെ അയാൾ വളരെ ഇന്നസെന്റ് ആണ് എന്ന് നമുക്ക് എല്ലാവർക്കും ബോധ്യപ്പെടും. തന്നെയല്ല, ദൃശ്യമാധ്യമങ്ങൾ പുറത്തുവിട്ട ചിത്രങ്ങൾ കണ്ടാൽ തന്നെ അയാളുടെ ഭാഗത്ത് തെറ്റില്ല എന്ന് മനസ്സിലാവും. അതുകൊണ്ട് ഈ പ്രശ്നങ്ങളൊക്കെ ഇതുപോലെ വലിച്ചു നീട്ടിക്കൊണ്ടുപോകുന്നത് ശരിയല്ല. അദ്ദേഹത്തിന്റെ ഭാഗം കേൾക്കാൻ പോലും പോലീസ് തയ്യാറല്ല. കേസെടുക്കുന്ന പോകട്ടെ, പോലീസ് മറുഭാഗം കേൾക്കാൻ പോലും തയ്യാറാകാത്തത് ദൗർഭാഗ്യകരമാണ്.